ഹായ്, ഞാൻ അഞ്ജലി. 2023 ജൂലൈ ബാച്ചിലാണ് PGക്കായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഒക്ടോബർ അവസാനത്തോടു കൂടിയായിരുന്നു ഞാൻ IGNOU യിൽ അഡ്മിഷൻ എടുക്കുന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 6 വർഷത്തെ ഗ്യാപ്പ് വന്നിട്ടായിരുന്നു ഞാൻ PG ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. പെട്ടെന്നുണ്ടായൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൊണ്ടായിരുന്നു അങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. എന്നിരുന്നാലും ഞാൻ ഗവൺമെൻറ് ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. കുറേയധികം എക്സാംസ് എഴുതിയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്തൊരു സ്ത്രീക്ക് ഒരു ജോലിയില്ലാതെ മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഈ ടെസ്റ്റുകൾ നിർത്താതെ, എഴുതൽ നിർത്താതെ തന്നെ ഒപ്പം തന്നെ PG എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെയാണ് IGNOU നെ പറ്റി ആലോചിക്കാൻ തുടങ്ങിയതും അതിൽ ചേർന്നതും. പിന്നീട് ക്ലാസ്സസിന് വേണ്ടി, ഓൺലൈൻ ക്ലാസ്സസിന് വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോഴാണ് learnwise നെ പറ്റി അറിയാൻ കഴിഞ്ഞത്. Learnwise പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സസും ഓൺലൈൻ ക്ലാസ്സസും വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. റെഗുലറായിട്ട് പഠിച്ചിരുന്ന എനിക്ക് ഓൺലൈൻ ക്ലാസ്സസ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസൊക്കെ എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇത് വളരെയധികം യൂസ്ഫുള്ളായിരുന്നു. മാത്രമല്ല അസൈൻമെൻറ്റ് എഴുതാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. Learnwise എന്റെ മെൻറ്ററായിട്ടുള്ള വൈഷ്ണവി മാമിൻ്റെ സഹായം വളരെയധികം ഉണ്ടായിരുന്നു. വീക്ക്ലി ആയിട്ട് കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. മാത്രമല്ല എന്ത് സപ്പോർട്ടിന് വേണ്ടിയിട്ടും മിസ്സ് സഹായിക്കുമായിരുന്നു. അസൈൻമെൻറ്റ്സ് എങ്ങനെ എഴുതണം, എന്തെല്ലാം ചെയ്യണമെന്ന് എല്ലാം പറഞ്ഞു തരുമായിരുന്നു. എന്തെങ്കിലും ഇപ്പോൾ ഒരു ഡൗട്ട് വന്നാൽ തന്നെ മിസ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്ലൈ തരും. അതൊക്കെ വളരെയധികം ഉപകാരമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല Learnwise ൻ്റെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമൊക്കെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനും ഗ്രാമറായാലും എല്ലാത്തിനും വളരെയധികം സഹായമാണ്. ഇപ്പം ഇത്രയും ഗ്യാപ്പ് വന്ന ശേഷം എങ്ങനെ പഠിക്കണം എന്നൊക്കെ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള വളരെയധികം കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. പക്ഷെ അതൊക്കെ മിസ്സിൻ്റെ സഹായത്തോടു കൂടി, Learnwise ൻ്റെ സഹായത്തോടു കൂടി അതെല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ ഗവൺമെൻറ് ജോബ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ PGയോ അല്ലെങ്കിൽ ഗ്രാജുവേഷനോ എന്ത് തന്നെയാണെങ്കിലും കൊണ്ടുപോകാനായിട്ട് IGNOU വിൻ്റെ സഹായത്തോടു കൂടിയും Learnwise ൻ്റെ സഹായത്തോടു കൂടിയും സാധിക്കുന്നതാണ്. Thank you Learnwise.